Guys, welcome back my YouTube channel Laila Lulu. അപ്പം ഞാൻ വീഡിയോയിൽ പറഞ്ഞല്ലോ ഞാൻ 10 ദിവസം ലീവാണെന്ന്. അപ്പം പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം ഇന്ന് രാവിലെ തന്നെ ഒരു 8 മണി വരെയൊക്കെ സ്റ്റഡി ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ചെയ്തൊരു പരിപാടി അത്. ഞാനെന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കുന്നത് തീരെ താല്പര്യമില്ല. എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ വായിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മ്യൂസിക് കേട്ടുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അഗ്രികൾച്ചർ പരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. എന്തെങ്കിലുമായിട്ട് ഒരു എന്ത് വെറുതെ എന്തെങ്കിലും ഓരോ ബെനിഫിറ്റ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിൽക്കും കേട്ടോ. അങ്ങനെ ഞാൻ കിച്ചണിൽ വന്നിട്ട് ഒക്കെ ക്ലീൻ ആക്കാനും കാര്യങ്ങൾക്കൊക്കെ വന്നപ്പോൾ ഇവിടെ ഒരു ഇന്നലെ ഫുഡ് ഉണ്ടാക്കിയതിന്റെ ബാലൻസ് മല്ലിച്ചപ്പിന്റെ വേരുകളുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇന്നലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഒഴിവ് കിട്ടുകയാണെങ്കിൽ ഒരു ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് നട്ട് നോക്കാൻ ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ അത് എടുത്തിട്ട് ഒരു കവറിൽ കുറച്ച് മണ്ണൊക്കെ ആയിട്ട് ഇത് കിച്ചണിന്റെ ഒരു മൂലയിൽ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ച് വെള്ളമൊക്കെ നനച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഉണ്ടാവുമോയെന്ന് അറിയില്ല, ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഇതിനെ മണ്ണെടുത്തത് നമ്മളെ ഹൈടെക് ആടും കൂടില്ലേ, അതിന്റെ അകത്ത് കുറേ ആടുകളവിടെ ഒരു 6 റൂമുണ്ട് അതിന്റെ അകത്ത്. അതിന്റെ വീഡിയോ ഞാൻ ആടും കൂടിന്റെ വീഡിയോ ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടുതരാം കേട്ടോ. എല്ലാവർക്കും അറിയാലോ, കാണാമല്ലോ. അതിന് വേണ്ടിയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിന്റെ അടിയിൽ മണ്ണുണ്ട്, സൈഡിലൊക്കെ മണ്ണുണ്ട്. അതിൽ നിന്ന് കുറച്ച് മണ്ണെടുത്തിട്ടാണ് ഇത് നടാൻ വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ. ഒരുപാട് മണ്ണൊന്നും അവിടെ ഇല്ല. അപ്പോൾ വളമുള്ള മണ്ണായിരിക്കും. ഇപ്പോൾ ആടിന്റെ മൂത്രമോ ആട്ടോ ഒക്കെ വീണിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇലഭക്ഷണമല്ലേ, അത് നല്ലതാണല്ലോ വളമായിട്ട് കിട്ടുമ്പോൾ. അപ്പോൾ അതിന്റെ ഗുണം പോയിട്ടുണ്ടോയെന്ന് അറിയില്ല. കുറേ ആയെന്ന് പറഞ്ഞാൽ ഒരു 1-1.5 വർഷം ആയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് എടുത്ത മണ്ണാണ് ഇതിനിട്ട് കൊടുത്തത്. ഉണ്ടാവുമെന്ന് നോക്കാം, ഉണ്ടായിട്ട് ഞാൻ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് രാവിലത്തെ പരിപാടി, ഇടവേളയിലുള്ള പരിപാടി ഇതാണ്. പിന്നെ ഞാൻ ചായ കുടിച്ചു, പത്തിരിയും ചായയും കുടിച്ചു. ഇനി ഉച്ചക്കേക്കുള്ളത് ഉണ്ടാക്കണം, പിന്നെ അതിന്റെ ഇടയിൽ കൂടെ പഠിക്കണം. ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുവാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പം ബൈ ഫ്രം Laila Lulu.